ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് സൗജന്യ ബ്യൂട്ടീഷ്യൻ കോഴ്സിൻ്റെ 29-ാമത്തെ ക്ലാസ്സാണ്. ഇന്നത്തെ ക്ലാസ്സിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് നാച്ചുറലായിട്ടുള്ള ഹെയർ പാക്ക് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നാണ്, അതിൻ്റെ ഗുണങ്ങൾ എന്താണെന്നാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നമ്മുടെ ഹെയറിൻ്റെ സംരക്ഷണത്തിന് എപ്പോഴും നല്ലത് നാച്ചുറലായിട്ടുള്ള ഹെയർ പാക്കുകൾ യൂസ് ചെയ്യുന്നതാണ്. ഇന്നത്തെ തിരക്കേറിയ ലൈഫ് സ്റ്റൈലിൽ നമുക്ക് നാച്ചുറലായിട്ടുള്ള ഹെയർ പാക്കുകൾ എപ്പോഴും തന്നെ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഓർഗാനിക്കായിട്ടുള്ള പ്രൊഡക്റ്റ് നമ്മൾ വാങ്ങി ഉപയോഗിക്കുവാനേ ഇന്നത്തെ തിരക്കേറിയ ലൈഫ് സ്റ്റൈലിൽ നമുക്ക് കഴിയുകയുള്ളൂ. എന്നിരുന്നാലും ചില സമയങ്ങളിലൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ നാച്ചുറലായിട്ടുള്ള ഹെയർ പാക്കുകൾ ഉണ്ടാക്കി നോക്കുക. എന്നാൽ എല്ലാ പാക്കുകളും എല്ലാ ഹെയറിനും സ്യൂട്ടാകത്തില്ല. വളരെയധികം ശ്രദ്ധിക്കണം. ഡ്രൈ ആയിട്ടുള്ള ഹെയറിന് ഡ്രൈനെസ് മാറ്റുവാനും അതുപോലെ തന്നെ ഓയിലി ഹെയറിൻ്റെ ഒരുപാട് ഓയിലി ആയിട്ടുള്ള ഹെയർ മാറ്റുവാനും അങ്ങനെ വ്യത്യസ്തമായ രീതിയിലുള്ള ഹെയർ പാക്കുകൾ യൂസ് ചെയ്യണം. എന്നാൽ ഞാൻ നിങ്ങൾക്ക് ഇന്നിവിടെ പറഞ്ഞു തരുന്ന ഹെയർ പാക്ക് കോമൺ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഹെയർ പാക്ക് ഉപയോഗിക്കുന്നത് മൂലം നമ്മുടെ ഹെയറിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. നാച്ചുറലായിട്ടുള്ള ഒരു കണ്ടീഷണറാണ്. അതുപോലെ തന്നെ ഹെയറിന് ഒരു സ്മൂത്ത്നെസ് കിട്ടും, ഡാൻഡ്രഫ് കുറയും, ഹെയർ വളരുവാനും ഇത് വളരെ ഉപകാരപ്രദമാണ്. വളരെയധികം ശ്രദ്ധിക്കുക. നമ്മളെപ്പോഴും ഓർഗാനിക്കായിട്ടുള്ള ഹെയർ പാക്കുകളല്ലാതെ നമ്മൾ ഈ പരസ്യങ്ങളുടെ പുറകെയൊക്കെ പോയി കുറേ ഹെയർ പാക്കുകൾ യൂസ് ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള പാക്കുകളൊക്കെ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. അതിനകത്ത് പാരബൻ അടങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ സൾഫേറ്റ് ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഹെയറിൽ നാച്ചുറലായിട്ടുള്ള ഒരു എണ്ണമയം ഉണ്ടാകും. നമ്മൾ അങ്ങനെയുള്ള പാക്കുകളൊക്കെ യൂസ് ചെയ്യുമ്പോൾ ആ എണ്ണമയം പൂർണ്ണമായിട്ട് നഷ്ടപ്പെടും. അങ്ങനെ നമ്മൾ ആ പാക്കുകളൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഹെയർ വളരെ ഡ്രൈ ആകുവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഒരു ഹെയർ പാക്ക് ചൂസ് ചെയ്യുമ്പോൾ ഓർഗാനിക്കായിട്ടുള്ള ഹെയർ പാക്കുകളാണോ എന്ന് വളരെയധികം ശ്രദ്ധിച്ചിട്ട് വേണം ഓരോ പാക്കുകളും വാങ്ങി ഉപയോഗിക്കുവാൻ. ഓർഗാനിക് അല്ലാത്ത ഹെയർ പാക്കുകൾ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിൽ അലർജിയൊക്കെ ഉണ്ടാകാറുണ്ട്. അങ്ങനെ വരുമ്പോൾ എല്ലാവർക്കും ഉണ്ടാവില്ല, ചിലർക്ക് മാത്രം അലർജി ഉണ്ടാവാറുണ്ട്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് പാച്ച് ടെസ്റ്റ് നടത്തിയതിന് ശേഷമേ പാക്കുകൾ യൂസ് ചെയ്യാവൂ. കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് ഉപയോഗിക്കുക. കൂട്ടുകാരെ, ഞാൻ നിങ്ങൾക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓരോ പാക്കുകൾ പറഞ്ഞു തരാം. ഓരോ ഹെയറിന് എങ്ങനെയുള്ള പാക്കുകളാണ് യൂസ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞുതരാം.
നമ്മൾ കാണാറില്ലേ, ചിലരുടെ ഹെയർ വളരെ ഡീപ്പായിട്ട് ഡ്രൈ ആയിട്ട് അറ്റം നല്ല രീതിയിൽ പൊട്ടി ഇങ്ങനെ വിടർന്ന് നിൽക്കുന്നത്, രണ്ട് പാളിയായിട്ടൊക്കെ വിടർന്ന് നിൽക്കുന്നത് കാണാറുണ്ട്. പ്രധാനമായിട്ടും നമ്മുടെ ഹെയറിലുണ്ടാവുന്ന ഡ്രൈനെസ്, ഇങ്ങനെ ഡ്രൈനെസ് വരുമ്പോഴാണ് നമ്മുടെ ഹെയറിൻ്റെ അറ്റം കൂടുതലായിട്ട് പിളരുന്നത്. നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. മുടി വളരെ ഡ്രൈ ആയിട്ട് അറ്റം സ്പ്ലിറ്റൻസ് ആയിട്ട് വരുന്നതിന് നമ്മൾ ചെയ്യേണ്ട ഒരു പാക്ക് ഞാൻ പറഞ്ഞുതരാം. വെളിച്ചെണ്ണ, പഴം, അത് ഏത് പഴമാണെങ്കിലും എടുക്കാം. കൂടുതൽ നല്ലത് നേന്ത്രപ്പഴമാണ്. തേന് ഒരുപാടൊന്നും ഒഴിക്കാൻ പാടില്ല, ഒരു അര സ്പൂണൊക്കെ തേൻ എടുക്കാവൂ. നിങ്ങൾ വെളിച്ചെണ്ണയും ഏത്തപ്പഴം എടുക്കുമ്പോൾ അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഹെയറിന് എത്ര പാകത്തിനാണോ വേണ്ടത് എന്ന് കണക്ക് കൂട്ടിയിട്ട് നിങ്ങൾ എടുക്കുക. ഇത് നല്ല രീതിയിൽ അരച്ചെടുക്കണം. അരച്ചെടുത്തതിന് ശേഷം ഹെയറിൻ്റെ അറ്റം വരുന്ന ഭാഗത്ത്, അതായത് എവിടെയാണോ കൂടുതലായിട്ട് ഡ്രൈനെസ് ഉള്ളത് ആ ഭാഗത്ത് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഹെയറിൽ നല്ല ഡാൻഡ്രഫ് ഉള്ളവരാണെങ്കിൽ ആര്യവേപ്പിൻ്റെ ഇല ഇതും നാരങ്ങ നീരും മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ആര്യവേപ്പിൻ്റെ ഇല അരച്ചിട്ട് നമുക്ക് ഒരു മാസ്ക് പോലെ ആക്കിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. നാരങ്ങ നീര് ഒന്നോ രണ്ടോ നാരങ്ങ ഒന്നും എടുക്കരുത്, ഒരു നാരങ്ങയുടെ പകുതി മാത്രം എടുക്കാം. നമുക്ക് കണ്ടാലറിയാം ചിലരുടെ ഹെയർ നല്ല ഗ്ലോയാണ്. നമ്മൾ എവിടെ നിന്ന് നോക്കിയാലും അവരുടെ ഹെയർ കാണുമ്പോൾ നല്ലൊരു സ്മൂത്ത്നെസ് തോന്നും. അതുപോലെ തന്നെ ഹെയറിന് നല്ല തിളക്കം തോന്നാറുണ്ട്. എന്നാൽ ചിലരുടെ ഹെയർ വളരെ ഡ്രൈ ആയിട്ട് ഒട്ടും സ്മൂത്ത്നെസ് ഒന്നും ഇല്ലാതെ നമ്മൾ അതിൽ പിടിക്കുമ്പോൾ തന്നെ ഒരുപാട് ഡ്രൈ ആയിട്ടൊക്കെയാണ് ഇരിക്കുന്നത്. ഒട്ടും തിളക്കമില്ലാത്ത ഹെയറുണ്ട്. അങ്ങനെയുള്ള ഹെയറിന് ചെയ്യേണ്ട പാക്ക് എന്താണെന്ന് പറയാം. ഒരു മുട്ടയുടെ വെള്ളം എടുക്കുക, ഒന്നോ അല്ലെങ്കിൽ രണ്ടോ മുട്ടയുടെ വെള്ളം എടുക്കാവുന്നതാണ്. കറ്റാർവാഴ ഒരു പോള തന്നെ എടുക്കുക. ഇത് രണ്ടും നല്ല രീതിയിൽ പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കണം. അടുത്ത് നമുക്ക് 2 സ്പൂൺ തൈര് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. വളരെയധികം ശ്രദ്ധിക്കണം, കറ്റാർവാഴ നേരത്തെ കട്ട് ചെയ്ത് വെച്ചതായിരിക്കണം. പെട്ടെന്ന് മുറിച്ചെടുത്തിട്ട് അത് അന്നേരം തന്നെ യൂസ് ചെയ്യാൻ പാടില്ല. അങ്ങനെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഇച്ചിങ് കൂടുതലായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. ഇത് മൂന്നും നല്ല ക്രീമി ടെക്സ്ചറിൽ അരച്ചെടുക്കുക. എന്നതിന് ശേഷം ഇത് സ്കാൾഫിൽ അപ്ലൈ ചെയ്യുക. സ്കാൾഫിലും ഹെയറിലും കൂടെ ആയിട്ട് അപ്ലൈ ചെയ്യുക. മുടി കൊഴിയുന്നതിനും ഡിഫറെൻ്റ് ആയിട്ടുള്ള പാക്കുകളാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഉലുവ, കറിവേപ്പില, ചെമ്പരത്തി ഇവ മൂന്നും മിക്സ് ചെയ്തിട്ട് നല്ല രീതിയിൽ എല്ലാം ഈ ക്രീമി പരുവത്തിൽ വേണം അരച്ചെടുക്കുവാൻ. എന്നിട്ട് സ്കാൾഫിലും ഹെയറിലുമായിട്ട് ഒരു പാക്കായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. എല്ലാ ഹെയറിനും എല്ലാ പാക്കുകളും സ്യൂട്ടാവത്തില്ല. ഓരോ ഹെയറിനും അതിൻ്റെ ആവശ്യം എന്താണോ അതറിഞ്ഞ് വേണം നമ്മൾ ഓരോ പാക്കുകൾ യൂസ് ചെയ്യുവാൻ.
ഇപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് കോമൺ ആയിട്ടുള്ള ഒരു ഹെയർ പാക്കാണ്. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഇല ചെമ്പരത്തി ഇല, ചെമ്പരത്തി പൂവ്, ആര്യവേപ്പിൻ്റെ ഇല, കറിവേപ്പില, പനിക്കൂർക്ക ഇല, കയ്യോന്നി ഇല, ഇത്രയും ഇലകളാണ് യൂസ് ചെയ്തത്. വളരെയധികം ശ്രദ്ധിക്കണം. താളി ടൈപ്പിലുള്ള ഇല എടുക്കുമ്പോൾ, അതായത് ചെമ്പരത്തി, കുറുന്തോട്ടി ഇലയൊക്കെ എടുക്കുമ്പോൾ ആ ഇലകളൊക്കെ വളരെ കുറച്ചെടുക്കുക. അല്ലാതെ വരുന്ന ഇലകളൊക്കെ കുറച്ച് കൂട്ടിയെടുക്കുക. ഇതിൻ്റെ കൂടെ ഒരു ക്യാരറ്റ്, നേന്ത്രപ്പഴം പകുതി എടുക്കുക. അതുപോലെ തന്നെ ബീട്രൂട്ട് എടുക്കുക. ബീട്രൂട്ട് വളരെ ചെറുതാണെങ്കിൽ ഒന്ന് മുഴുവനായിട്ട് എടുക്കാം, വലുതാണെങ്കിൽ പകുതി എടുത്താൽ മതി. ഇത്രയും സാധനം നന്നായിട്ട് ചെറിയ രീതിയിൽ കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം ഇതെല്ലാം ഒരുമിച്ച് ഒരു പേസ്റ്റ് പരുവത്തിലാക്കി അരച്ചെടുക്കുക. വളരെയധികം ശ്രദ്ധിക്കണം. ഉലുവ നേരത്തെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ട് ഇതിൻ്റെ കൂടെ ഇട്ട് അരയ്ക്കുക. ഒരു ടീസ്പൂൺ കാപ്പിപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുകൂടാതെ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ബദാം ഓയിലോ ഒലിവ് ഓയിലോ ഇവയിൽ ഏതെങ്കിലും ഒന്ന് മിക്സ് ചെയ്താൽ മതി. എണ്ണയും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ച് സ്കാൾഫിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ പാക്ക് നമ്മൾ ഉപയോഗിക്കുന്ന മൂലം നമുക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാവുകയും ഡാൻഡ്രഫ് വളരെ കുറയുകയും ചെയ്യും. അതുപോലെ തന്നെ ഹെയറിന് നല്ലൊരു സ്മൂത്ത്നെസ് കിട്ടും, ഡ്രൈനെസ് മാറും, നമ്മുടെ സ്കാൾഫിന് നല്ലൊരു തണുപ്പായിരിക്കും കിട്ടുന്നത്. നമുക്ക് ഈ പാക്ക് ഉപയോഗിക്കുന്നതിലൂടെ തന്നെ നമുക്കൊരു റിലാക്സേഷനും കിട്ടും. കൂട്ടുകാരെ, ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ ഹെയർ പാക്ക് ഉപയോഗിക്കാൻ വേണ്ടി നോക്കുക. വളരെയധികം ശ്രദ്ധിക്കണം. ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മൾ പാക്ക് ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു മുട്ട ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. വെള്ളം ഒരുപാട് കൂടുതലാകാത്ത വിധത്തിൽ വേണം നിങ്ങൾ അരച്ചെടുക്കുവാൻ. വെള്ളം ഒരുപാട് കൂടിപ്പോയാൽ നമുക്ക് ലാസ്റ്റ് മുട്ടയൊന്നും ചേർക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയി. തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒരു അരമുറി തേങ്ങയുടെ പാല് മാത്രം മതി. തേങ്ങാപ്പാലും കൂടെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഹെയറിന് നല്ലൊരു സ്മൂത്ത്നെസ് കൂടുതലായിട്ട് കിട്ടുകയും നല്ല ഗ്ലോ ലഭിക്കുകയും ചെയ്യും. കൂട്ടുകാരെ, ഞാൻ പറഞ്ഞു തരുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്നെ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്യാതിരിക്കരുത്. ഇനി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye, see you.